മണി ചെയിൻ തട്ടിപ്പ് വീരൻ അശോക് ബാബു പോലീസ് പിടിയിൽ. പാലക്കാട് മണ്ണൂർ ക്ഷേത്ര ഉത്സവത്തിൽ പോലീസിനെ ആക്രമിച്ച കേസിലാണിപ്പോൾ അശോക് ബാബു അറസ്റ്റിലായത്. കണ്ണൂർ ക്ഷേത്ര ഉത്സവ ഡ്യൂട്ടിക്കെത്തിയ പോലീസുകാരെ ഇയാൾ തടയുകയും ആക്രമിച്ച് പരിക്കേൽപ്പിക്കുകയുമായിരുന്നു. അശോക് ബാബുവിനൊപ്പം 4 കൂട്ടുപ്രതികളുണ്ടെങ്കിലും അവരെല്ലാം ഈ സമയം ഓടി രക്ഷപ്പെടുകയാണ് ചെയ്തത്. പ്രതികൾ മദ്യലഹരിയിലെന്നാണ് നാട്ടുകാർ പറയുന്നത്. അശോക് ബാബു കേരളം, തമിഴ്നാട് എന്നിവിടങ്ങളിൽ നിന്നും നൂറുകണക്കിന് കോടി രൂപ ക്രിപ്റ്റോ കറൻസി ഇടപാടിലും സ്മാർട്ട് വേ മണി ചെയിൻ തട്ടിപ്പിലുമായി തട്ടിയെടുത്ത ആളാണ്. യാത്ര ചെയ്യാൻ അനവധി ആഡംബര കാറുകളും ചുറ്റും ഗുണ്ടകളുമാണ് ഇയാൾക്കുള്ളത്. അശോക് ബാബുവിനെ പറ്റിയുള്ള മറ്റൊരു വാർത്ത മാർച്ച് 30-ന് Karma News നൽകിയിരുന്നു. ഇയാളും കൂട്ടാളികളും ചേർന്ന് 1000-ലധികം കോടി രൂപ ഇന്ത്യൻ കറൻസി കടത്തിയതായുള്ള ഇഡിക്കും മറ്റും ലഭിച്ച പരാതിയായിരുന്നു Karma News മുമ്പ് പുറത്തുവിട്ടത്. ആയിരക്കണക്കിന് ജനങ്ങളുടെ പണം ഇയാളും സംഘവും തട്ടിപ്പ് നടത്തിയെടുത്ത് വിദേശത്തേക്ക് കടത്തി ഡോളറിൽ നിക്ഷേപമാക്കി മാറ്റുകയായിരുന്നു. സ്മാർട്ട് വേ നെറ്റ്വർക്ക് തട്ടിപ്പിന്റെ സൂത്രധാരൻ കൂടിയാണ് ഇപ്പോൾ ക്ഷേത്ര ഉത്സവം അലങ്കോലമാക്കിയ അശോക് ബാബു. പാലക്കാട് മണ്ണൂർ ക്ഷേത്രത്തിൽ ഉത്സവത്തിന് ചെന്ന പോലീസുകാരെ അശോക് ബാബു ചവിട്ടിയെന്നും അവരെ തടഞ്ഞുവെച്ച് ഭീഷണിപ്പെടുത്തിയെന്നും എഫ്ഐആറിലുണ്ട്. ഇയാൾക്കൊപ്പം കണ്ടാലറിയാവുന്ന 10ഓളം ഗുണ്ടകളും ഉണ്ടായിരുന്നുവെന്നാണ് എഫ്ഐആറിൽ പറയുന്നത്. ഇപ്പോൾ പിടിയിലായ അധോലോക ഗുണ്ടയ്ക്കെതിരെ മണി ലോണ്ടറിങ്ങും ക്രിപ്റ്റോ കറൻസി കച്ചവടത്തിനുമെതിരെ ഇഡിക്കും NIAക്കും പരാതി ഉള്ളതാണ് ദേശീയ അന്വേഷണ ഏജൻസികൾ ഇയാളെ പിടികൂടാൻ നീക്കം നടത്തിവരവെ ഇപ്പോൾ കേരള പോലീസിന്റെ പിടിയിൽ ഇയാൾ ആകുന്നത്. 2015 മുതൽ 2020 വരെ മണി ചെയിൻ മാതൃകയിൽ ബിസിനസ് നടത്തി ഒട്ടനവധി പേരെ കബളിപ്പിച്ച അശോക് ബാബു Valour എന്ന പേരിൽ കേന്ദ്ര സർക്കാർ നിരോധിത ക്രിപ്റ്റോ കറൻസി തട്ടിപ്പ് നടത്തുകയും ചെയ്തു. നിരവധി ആളുകളിൽ നിന്നും പണം US ഡോളറിലേക്ക് മാറ്റി വിദേശത്തേക്ക് കടത്തുന്നു. ഇന്ത്യ ഗവൺമെന്റ് ക്രിപ്റ്റോ നിക്ഷേപങ്ങൾ സ്വീകരിക്കാൻ പാടില്ല എന്ന നിയമം നിലനിൽക്കവെയാണ് കോയമ്പത്തൂർ ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന കമ്പനി വിദേശ കമ്പനിയാണെന്ന് ആളുകളെ തെറ്റിദ്ധരിപ്പിച്ച് രാജ്യദ്രോഹ സാമ്പത്തിക നിലപാടുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിൽ നിന്നുള്ള പണം അമേരിക്കൻ ഡോളറിലാക്കി വിദേശത്തേക്ക് കടത്തുകയാണ് ഇയാൾ ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ തെളിവുകൾ നശിപ്പിക്കുകയും ഗവൺമെന്റിനെയും ജനങ്ങളെയും കബളിപ്പിക്കുകയുമാണ് ചെയ്യുന്നത്. സ്മാർട്ട് വേ കമ്പനിയിലൂടെ 5 വർഷം കൊണ്ട് 500 കോടിയിലധികം രൂപയാണ് അശോക് ബാബുവും കൂട്ടാളികളും ചേർന്ന് തട്ടിയത്. ഈ പണത്തിന്റെ ഭൂരിഭാഗവും വിദേശ നിക്ഷേപങ്ങൾ നടത്തിയെന്നാണ് ഞങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന വിവരം. സ്മാർട്ട് വേ കമ്പനിയിൽ പ്രൊമോട്ടർമാരായി നിന്നിരുന്ന ഷറഫ് വെളിയങ്കോട്, കെവിൻ കൃഷ്ണപ്രഭ, നൌഷാദ് എടപ്പാൾ, ഷമീർ കോഴിക്കോട്, ജിനീഷ് ആന്റണി, ഫെജിൻ ചാൾസ് തുടങ്ങിയ ആളുകളെ തന്നെയാണ് പുതിയ തട്ടിപ്പിനായും നിയോഗിച്ചിരിക്കുന്നത്. ക്രിപ്റ്റോ കറൻസി കള്ളപ്പണക്കേസിൽ ഉൾപ്പെടുത്തിയ നിയമം കാറ്റിൽ പറത്തിയാണ് ഈ തട്ടിപ്പിന്റെ അഴിഞ്ഞാട്ടം നടക്കുന്നത്. ക്രിപ്റ്റോ നിക്ഷേപങ്ങൾ ലാഭത്തിലല്ലെങ്കിലും ഞങ്ങളുടെ കൈകളിൽ ഒരു റോബോട്ടുണ്ട്. ഇതിൽ ചേരുന്നവർ പണം മുടക്കിയാൽ 2 മാസം കൊണ്ട് 4 ഇരട്ടിയായി തിരിച്ചു തരാമെന്ന മോഹന വാഗ്ദാനം നൽകിയാണ് ഇവർ സാധാരണക്കാരെ പറ്റിച്ചുകൊണ്ടിരിക്കുന്നത്.
അബുദാബി ഗവൺമെന്റിന്റെ കീഴിലുള്ള കമ്പനിയിൽ ജോലി ചെയ്തിരുന്ന അശോക് ബാബു അവിടെ സാമ്പത്തിക അഴിമതി നടത്തി ഇന്ത്യയിലേക്ക് കടക്കുകയും ഇതിന് പിന്നാലെ സ്മാർട്ട് വേ തട്ടിപ്പുമായി ഇറങ്ങുകയുമാണ് ചെയ്തത്. കേരളത്തിൽ നിന്ന് കേസുകൾ വരാതിരിക്കാൻ പാലക്കാട് പത്തിരിപ്പാല സ്വദേശിയായ ഇയാൾ കോയമ്പത്തൂരിൽ താമസമാക്കിയാണ് കേരള ജനതയെ ഈ ഭീകര തട്ടിപ്പിലേക്ക് ആകർഷിക്കുന്നത്. കഴിഞ്ഞ 6 മാസത്തിനുള്ളിൽ മാത്രം 100 കോടിയിലധികം രൂപ USDT-യിൽ ആക്കി വിദേശത്തേക്ക് കടത്തിയിട്ടുണ്ട്. കോയമ്പത്തൂർ ഗാന്ധിപുരം രാംനഗർ ആസ്ഥാനമായി പ്രവർത്തിച്ചിരുന്ന സ്മാർട്ട് വേ കമ്പനിയുടെ ആസ്ഥാനം തന്നെയാണ് പുതിയ തട്ടിപ്പിന്റെ ആസ്ഥാനവും. നിങ്ങൾ നിക്ഷേപിക്കുന്ന പണം ട്രേഡിംഗ് റോബോട്ട് ഇരട്ടിപ്പിച്ച് തരുമെന്ന വാഗ്ദാനമാണ് നൽകുന്നത്. യാതൊരുവിധ ലൈസൻസുമില്ലാതെ ഇന്ത്യൻ പണം USDT-യിലാക്കി വിദേശത്തേക്ക് കടത്തിക്കൊണ്ടാണ് ഇയാൾ രാജ്യദ്രോഹ ഇടപാടുകൾ നടത്തുന്നത്. തട്ടിപ്പിനിരയായ ആളുകൾക്ക് ഇവിടെ കേസ് കൊടുക്കാൻ പറ്റില്ലെന്ന ദുരുദ്ദേശം തന്നെയാണ് ഈ പുതിയ തട്ടിപ്പ് കൊണ്ട് അശോക് ബാബുവിന് ധൈര്യം നൽകുന്നത്. ഷറഫു വെളിയങ്കോട് 6 മാസം കൊണ്ട് 1.5 കോടി രൂപ ട്രേഡിങ്ങിലൂടെ വാങ്ങിയെന്ന അവകാശവാദം ഉന്നയിച്ചാണ് സാധാരണക്കാരെ അവരുപോലും അറിയാതെ രാജ്യദ്രോഹ ഇടപാടുകളിൽ കണ്ണികളാക്കുന്നത്. News desk Karma News.